സ്വപ്നങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പരിധി വെക്കണോ? എനിക്കൊരു സ്വപ്നമുണ്ട്, അത് ചിലപ്പോൾ നടക്കുമോ നടക്കാതിരിക്കുമോ, ചിലപ്പോൾ നടക്കാം, ചിലപ്പോൾ നടക്കില്ല. കാരണം ലക്ക് എന്ന് പറയുന്നൊരു ഫാക്ടറും കൂടെ ആ സ്വപ്നത്തിൻ്റെ ഉള്ളിൽ ഉണ്ട്. പക്ഷെ അബ്ദുൽ കലാം സാർ എന്താ പറഞ്ഞേക്കണേ, ഈ സ്വപ്നം കാണുമ്പോൾ ഒട്ടും കുറയ്ക്കണ്ട, ആകാശത്തോളം തന്നെ കണ്ടോ, എന്നാലേ ചിലപ്പോൾ കുന്നിക്കുരുവോളമെങ്കിലും നിനക്ക് കിട്ടത്തുള്ളൂ, അല്ലേ? അപ്പോൾ സ്വപ്നം കാണുന്ന കാര്യത്തിൽ നമ്മളൊട്ടും ബാക്കിൽ പോകണ്ട, പരിമിതികൾ അതിന് വേണ്ടിയിട്ട് നിശ്ചയിക്കേണ്ട കാര്യമില്ല. സ്വപ്നം പ്ലസ് എഫേർട്ട്, കഠിനാധ്വാനം വേണം. ആ ഒരു അധ്വാനവും കൂടെ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആകുമ്പോൾ പടച്ചോൻ്റെ ഒരു ബ്ലെസ്സിങ്ങും കൂടെ ആഡാകുമ്പോൾ കിട്ടും അത്. ആ കിട്ടുന്ന സമയത്തിന് നമ്മളിടുന്ന ഒരു സമയം, ആ ഒരു സമയത്തിന് ക്ഷമയുമായിട്ട് is equal to ചെയ്യണം. സബൂർ, ക്ഷമ വേണം എല്ലാത്തിലും. ക്ഷമയ്ക്ക് ആട്ടിൻ്റെ സൂപ്പിൻ്റെ തന്നെ ഒരു വിലയുണ്ട്. ക്ഷമിച്ചവർക്കെന്തോ അതിൻ്റെതായിട്ടുള്ള കൂലി, അതിൻ്റെതായിട്ടുള്ള ഫലമുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ അല്ലേ നമ്മളെല്ലാവരും. നമുക്ക് ഏറ്റവും അടുപ്പമുള്ള ബന്ധത്തിൽ ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമിക്കണം അല്ലേ? ക്ഷമിക്കണ്ടേ? ക്ഷമിക്കണം. കാരണം എന്താ, ആ ബന്ധം അവിടെ അങ്ങനെ നിലനിന്ന് പോവാൻ. അപ്പോൾ നമ്മുടെ ഡ്രീംസ് അല്ലേ, നമ്മുടെ ഡ്രീംസ് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു കഠിനാധ്വാനത്തിൻ്റെ എഫേർട്ടിലോട്ട് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് നേരിടുന്ന സ്ട്രഗിൾസ്, ഒബ്സ്റ്റിക്കിൾസ്, ഇതൊക്കെ നമുക്ക് ഒരു അനുഭവമാണ്. ഈ അനുഭവത്തിൽ കൂടെ ഒരുപാട് ലേൺ ചെയ്യാണ്ട് അത് നമ്മൾക്ക് ഒരു ലെസണാണ്. ആ ലെസണിൽ കൂടെ വേണം നമ്മൾ കയറി കയറി പോകാനായിട്ട്. ആദ്യം നെഗറ്റീവ് പറയുന്നവർ ഒരു ദിവസം എണീറ്റ് നിന്ന് കൈയടിക്കുന്നൊരു ഡേക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുക. അതാണ് ഏറ്റവും വലിയ പാഠം, അല്ലെങ്കിൽ ഏറ്റവും വലിയ ആർജവം, അല്ലെങ്കിൽ ഊർജം. എന്നെ ഇന്ന് കുറ്റം പറയുന്നവർ നാളെ എന്നെ നോക്കിയിട്ട് നീയായിരുന്നു, ഓക്കേ നീയായിരുന്നു എന്ന് പറയുന്ന നിൻ്റെ തീരുമാനങ്ങൾ, അല്ലെങ്കിൽ നീ എടുത്ത ആ ഒരു പോയിന്റ് അത് വളരെ ശരിയായിരുന്നു എന്ന് പറയുന്നത് വരെ നമ്മൾ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കണം. കഠിനാധ്വാനം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അത് ചിന്തകളാവട്ടെ, നല്ല ചിന്തകളാവട്ടെ, നമ്മളെ കൊണ്ട് പറ്റുന്ന ഏത് കാര്യമാകട്ടെ, ചില മറ്റുള്ളവരുടെ കണ്ണിൽ നമ്മൾ ചെയ്യുന്ന ചിലപ്പോൾ കുഞ്ഞു കാര്യമായിരിക്കാം, പക്ഷേ നമ്മുടെ സന്തോഷം അത് കുഞ്ഞു കാര്യത്തിലാണെങ്കിൽ അതിൽ അൽഹംദുലില്ലാഹ് കണ്ടെത്തുക. ഇങ്ങനെ ഞങ്ങൾക്കുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. ഞാൻ നിങ്ങളുടെ മുഫി. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.